ശിവൻ ശിവനാവണമെങ്കിൽ ശിവന്റെ കൂടെ ശക്തി ഉണ്ടാവണം. നോക്കൂ, ഈ ഒരു ദേവതാ സങ്കല്പങ്ങളും കൃഷ്ണനായിക്കോട്ടെ, കൃഷ്ണൻ രാധയെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഭഗവാൻ പെയിൻ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഭഗവാന് ഭ്രാന്തായിട്ടില്ല എന്തായാലും, അല്ലേ? സതി നഷ്ടപ്പെടുമ്പോൾ മഹാദേവന് ഭ്രാന്താവുന്നുണ്ട്. അദ്ദേഹം ഒരു എന്താ പറയുക, ഭ്രാന്തനെ പോലെ ഈ കത്തിക്കരിഞ്ഞ സതിയുടെ ശരീരം ചുമന്നുകൊണ്ട് ലോകത്ത് മൊത്തം സഞ്ചരിക്കുന്നുണ്ട്. ഞാനിതിനെ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. ആരാണ് ലോകം കണ്ട ഏറ്റവും വലിയ ഗുരുനാഥനാണ് മഹാദേവൻ എന്നാണ് പറയുക. സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമ. ശിവൻ തൊട്ടേ ഗുരുക്കന്മാരെ കൂട്ടുള്ളൂ. ആദ്യത്തെ ഗുരുനാഥൻ ശിവനാണ്. അതായത് എല്ലാ തരത്തിലുള്ള അറിവും ഉള്ള ആള്. അങ്ങനെ ഒരാളാണ് തന്റെ ജീവന്റെ പാതിയായിരുന്ന ഒരാള് ഇല്ലാതാവുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനോനില വിട്ട് പെരുമാറുന്നത്. ശിവൻ എന്ന് പറയുന്ന ഒരു ഈശ്വര സങ്കല്പത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കൃഷ്ണ പോലില്ലാത്തതാണ്, മനുഷ്യന്റെ ഇമോഷൻസിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഇമോഷൻ ഭഗവാൻ മഹാദേവന്റെയാണ്. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരുണ്ട്, ഭഗവാന് പെട്ടെന്ന് ദേഷ്യം വരും.